അവർ കൈകളിൽ ഏറ്റുവാങ്ങുന്നത് നമ്മൾ ഹൃദയത്തിൽ ഏറ്റുവാങ്ങും. ചുമ്മാ ഇരിക്കരുത്. ഹൃദയത്തിലേക്ക്, മങ്ങാടിന്റെ മണ്ണിലേക്ക് ഇത് ചരിത്ര മുഹൂർത്തം. പ്രിയമുള്ളവരെ, സ്വന്തം തോളിൽ തട്ടി പരസ്പരം ഒന്ന് അഭിനന്ദിച്ച് ഈ സുന്ദര മുഹൂർത്തത്തെ നമുക്ക് അനശ്വരമാക്കാം. സ്വപ്നം കണ്ടത് പാഴ്വാക്കല്ലെന്ന് തിരിച്ചറിഞ്ഞ ഒരു ഇടവക സമൂഹത്തിന് മുൻപിൽ നിറഞ്ഞ സ്നേഹത്തോടെ ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ് പൂർണ്ണ മനസ്സോടെ ഈ നവവത്സര ദിനത്തിൽ സമ്മാനിക്കുകയാണ്. വൗ! അനുഗ്രഹത്തിന്റെ പൂമഴയായി ഇതാ നമുക്ക് മുന്നിൽ വർണ്ണക്കടലാസുകൾ പെയ്തിറങ്ങുമ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങളുടെ മനസ്സിലും ആഹ്ലാദത്തിന്റെ പൂന്തിരികൾ പൂത്തുലയട്ടെ. കാരണം ഇത് നമ്മുടെ ചരിത്രമാണ്, നമ്മൾ എഴുതിയ ചരിത്രം, നമ്മുടെ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന്റെ ചരിത്രം. സുവർണ നേട്ടത്തിന് അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും ഒപ്പം ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവർക്ക് നിറഞ്ഞ സ്നേഹവും. ഈ നിമിഷങ്ങളിൽ വിശിഷ്ട അതിഥികളോടൊപ്പം ബെസ്റ്റ് ഓഫ്
മങ്ങാട് സെന്റ് ജോർജ് ഇടവക രണ്ടേക്കർ ഭൂമിയിലൊരുക്കിയ സമഗ്രവും ബൃഹത്തുമായ ക്രിസ്തുമസ് പ്രദർശനം ഇന്ത്യൻ റെക്കോർഡ് പുസ്തകത്തിൽ ഇടം നേടി. ആയിരത്തി അറുന്നൂറോളം വരുന്ന ഇടവകാംഗങ്ങൾ ഇരുപത്തിനാല് ദിവസം കൊണ്ട് അണിയിച്ചൊരുക്കിയതാണ് ഈ പ്രദർശനം.
മങ്ങാട് ഇടവകയിലെ ആൺപെൺ വ്യത്യാസമില്ലാതെ കൊച്ചുകുട്ടികളും വയോധികരും ഉൾപ്പെടുന്ന കൂട്ടായ്മയാണ് ഇവിടെ ഈ മഹാപ്രദർശനം ഒരുക്കിയിട്ടുള്ളത്. ബൈബിളിലെ പ്രധാനപ്പെട്ട പന്ത്രണ്ട് രംഗങ്ങളാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്.
പുതുവർഷ ദിനത്തിൽ ദൈവാലയാങ്കണത്തിലൊരുക്കിയ വേദിയിൽ ബെസ്റ്റ് ഓഫ് ഇന്ത്യ പ്രതിനിധികൾ പുരസ്കാരം സമർപ്പിച്ചു. ഇടവകയ്ക്ക് വേണ്ടി വികാരി ഫാദർ ഫ്രാൻസിസ് കുത്തൂർ, കൈക്കാരൻ വർഗീസ് നീലങ്കാവിൽ, കൺവീനർ പ്രിൻസ് പി എഫ് എന്നിവർ ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. സിനി ആർട്ടിസ്റ്റ് ജിതിൻ ബാബു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആ നിയോഗം അനുസരിച്ചാണ് ഒരുപക്ഷെ ഞാനിന്നിവിടെ നിൽക്കുന്നത്. എൻ്റെ മലയാളം ടീച്ചർ വേറെ ആരുമല്ല, നിങ്ങളുടെ മുന്നിൽ ഇത്ര നേരം ആങ്കറായി ഏറ്റവും അടിപൊളിയായി ശക്തമായ രീതിയിൽ സംസാരിച്ച സീന ടീച്ചറാണ് എൻ്റെ മലയാളം ടീച്ചർ. ഒരു വിദ്യാർത്ഥിയുടെ വളർച്ചയിൽ അവൻ എന്താണ് എന്ന് തിരിച്ചറിയാൻ അവനെ പ്രേരിപ്പിച്ചതും മുന്നോട്ട് പോകാനായിട്ട് ഏറ്റവും ശക്തി കൊടുത്തതുമായ അധ്യാപിക. ഒരുപക്ഷെ ഏം, നമുക്ക് മുന്നിൽ കാണുന്ന ദൈവങ്ങളിൽ ഒരാൾ അധ്യാപികയാണ്. എനിക്കും ഒരുപക്ഷെ എൻ്റെ ദൈവം അധ്യാപകരും കൂടെയാണ്. അപ്പം ഈ നിയോഗം ഇവിടെ എത്തി നിൽക്കുന്നതിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്താണെന്നറിയോ? ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് ഒരുമിച്ച് ഒരു പ്രവൃത്തി ചെയ്യുകയാണ്. അത് ഏറ്റവും വിജയമാവണമെങ്കിൽ അതിൽ ഏറ്റവും അടിസ്ഥാനമായിട്ടുണ്ടാവേണ്ട ഒരു കാര്യമുണ്ട്, സ്നേഹം. ഏറ്റവും അടിസ്ഥാനമായിട്ട് അവിടെ സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമേ അത്രയും കൂട്ടായ പ്രവർത്തനത്തിൽ നിന്ന് ഒരു നല്ല വിജയം ഉണ്ടാവൂ. ഇവിടെ നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഒത്തൊരുമിച്ച് ഒരു വലിയ പ്രവൃത്തി ചെയ്ത് അത് ലോകം മുഴുവൻ അറിയപ്പെട്ട് ഇന്ത്യയുടെ തന്നെ ഏറ്റവും വലിയ അംഗീകാരം നേടാൻ നിൽക്കുന്ന ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഇത്രയും സ്നേഹമുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ എനിക്ക് നിൽക്കാൻ പറ്റുമ്പോൾ എൻ്റെ എൻ്റെ ന്യൂ ഇയർ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. പുതിയ വർഷം ഇവിടെ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്. അപ്പോൾ ഈ പുതിയ വർഷം ഇത്രയും നന്മയുള്ളവരുടെ മുന്നിലും ഇത്രയും സ്നേഹമുള്ളവരുടെ മുന്നിലും തുടങ്ങാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് ഞാൻ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു.
എരുമപ്പെട്ടി ഫൊറോന വികാരി ഫാദർ ജോഷി ആളൂർ അധ്യക്ഷത വഹിച്ചു. M C B S Zion province superior Father Mathew Olickal മുഖ്യാതിഥിയായിരുന്നു. മീഡിയ ഹൗസ് മുൻ ഡയറക്ടർ ഫാദർ സേവ്യർ വടക്കേക്കര അനുഗ്രഹ പ്രഭാഷണം നടത്തി. തുടർന്ന് ഹോളി ബീറ്റ്സിന്റെ നേതൃത്വത്തിൽ സംഗീത വിരുന്നും ഉണ്ടായിരുന്നു.
വിശ്വാസത്തോടൊപ്പം ഇടവകക്കാരുടെ കലാമികവ് പ്രകടമാകുന്ന ഒരു പ്രദർശനം കൂടിയാണിത്. രാവിനെ പകലാക്കിക്കൊണ്ട് ഇരുപത്തിനാല് ദിവസം നടത്തിയ പ്രവർത്തനമാണ് ഈ വിസ്മയ കാഴ്ച ഇവിടെ നമുക്കായി സമ്മാനിച്ചത്. ക്യാമറ പേഴ്സൺ ഇബ്രാഹിം പഴൂരിനോടൊപ്പം എ എം Rasheed Erumapetty.